സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസ്. നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ പരാതിയിലാണ് കേസ്. ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതിന്റെ വിരോധത്തിൽ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് കേസ്. അരുൺ ശങ്കർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്. ഈ കേസിന്റെ വിശദാംശങ്ങൾ എന്താണ്?
ആ, നിർമ്മാതാവ് sandra thomas നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ, ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആ, പ്രസിഡന്റിനെതിരെയും ഇപ്പോൾ Ernakulam central police case register ചെയ്തിരിക്കുന്നത്. ക്രിമിനൽ ആ, ഭീഷണിപ്പെടുത്തൽ വകുപ്പ് ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ, ഈ sandra thomas ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം ആ, ഹേമ കമ്മിറ്റി കമ്മിറ്റിയിൽ മൊഴി നൽകിയതിൻ്റെ പേരിൽ തന്നെ ആ, ഭീഷ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. അതിൻ്റെ വിരോധം മൂലം പ്രതികൾ തന്നെ ഭീഷണിപ്പെടുത്തി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഫെബ് ആ, ഓഗസ്റ്റ് മുതൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ തനിക്ക് സിനിമയിൽ അവസരം നിഷേധിക്കുന്നു. ഇവർ അവസരം നിഷേധിക്കുന്നതിനൊപ്പം മറ്റുള്ളവരോടും പറഞ്ഞ് ചട്ടം കെട്ടി സിനിമ നൽകരുത് എന്ന് ആ, പറയുന്നു. അങ്ങനെ തനിക്ക് സിം- സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ആ, ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹേമ ആ, നിർമ്മാതാവ് sandra thomas ആ, സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ ആ, പോലീസ് ഈ പരാതിയിൽ ആ, കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. പിന്നീട് കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ സെൻട്രൽ പോലീസ് ആ, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.